രാജ്യത്തെ ഏറ്റവും വലിയ ഫ്ലോട്ടിംഗ് ഡ്രൈഡോക്ക് നിർമ്മിക്കാനൊരുങ്ങി mazagon dock ship builders limited. മുംബൈക്ക് സമീപം നവദ്വീപിലാണ് ഡ്രൈഡോക്ക് നിർമ്മിക്കുന്നത്. സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന മസഗോൺ രാജ്യത്തെ മുൻനിര യുദ്ധക്കപ്പൽ നിർമ്മാതാക്കളാണ്. വലിയ കപ്പലുകളുടെ ഓർഡർ ലഭിക്കുന്നതിനുള്ള അയ്യായിരം കോടി രൂപയുടെ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ നിർമ്മാണം നടക്കുന്നത്. നാൽപ്പത് ഏക്കറിലായി നൂറ്റി എൺപത് മീറ്റർ നീളവും നാൽപ്പത്തിനാല് മീറ്റർ ഉയരവുമാണ് ഡോക്കിന് ഉണ്ടായിരിക്കുക. നാനൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപ ചെലവിൽ പണിയുന്ന ഫ്ലോട്ടിംഗ് ഡ്രൈഡോക്കിന്റെ നിർമ്മാണ കരാർ സ്വകാര്യ ഉടമസ്ഥതയിലുള്ള ഷോഫ്റ്റ് ഷിപ്പ്യാർഡ് പ്രൈവറ്റ് ലിമിറ്റഡിനാണ് നൽകിയിരിക്കുന്നത്. ആയിരം കോടി രൂപയാണ് നവ ഫ്ലോട്ടിംഗ് ഡോക്കിലെ മസഗോണിന്റെ നിക്ഷേപം. ജെട്ടി നിർമ്മാണം, കപ്പൽ നിർത്തിയിടുന്നതിനുള്ള സൗകര്യം, ഡ്രഡ്ജിംഗ് സംവിധാനം എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ആറ് ബ്ലോക്കുകളിലായി നിർമ്മിക്കുന്ന ഡോക്ക് മസഗോൺ ഡോക്കിന്റെ നവജെട്ടിയിലേക്ക് മാറ്റിയായിരിക്കും കൂട്ടിയോജിപ്പിക്കുക. വളരെ ഉയരമുള്ളതിനാൽ ഡ്രൈ ഡോക്ക് ഒറ്റഘട്ടമായി നിർമ്മിക്കാനാകില്ലെന്ന് അധികൃതർ പറയുന്നുണ്ട്. ഗുജറാത്തിലെ ബറൂച്ചിലുള്ള യാർഡിൽ ഇതുവരെ നാല് ബ്ലോക്കുകളുടെ നിർമ്മാണം പൂർത്തിയായതായും ഷോഫ്റ്റ് ഷിപ്പ്യാർഡ് അറിയിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള രണ്ട് ബ്ലോക്കുകളുടെ കൂടി നിർമ്മാണം പൂർത്തിയാക്കി അടുത്ത മാർച്ചിൽ നവ ജെട്ടിയിലെത്തിക്കുമെന്നതാണ് ഷോഫ്റ്റ് ഷിപ്പ്യാർഡ് വ്യക്തമാക്കുന്നത്. ഈ വർഷം അവസാനത്തോടെ നവ ഫ്ലോട്ടിംഗ് ഡ്രൈഡോക്ക് പ്രവർത്തന സജ്ജമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പന്ത്രണ്ടായിരത്തി എണ്ണൂറ് ഡോക്കിംഗ് ഭാരം വരെയുള്ള കപ്പലുകൾ ഡോക്ക് ചെയ്യാൻ സാധിക്കുമെന്നതാണ് നവ ഫ്ലോട്ടിംഗ് ഡ്രൈഡോക്കിന്റെ പ്രത്യേകത. നെക്സ്റ്റ് ജനറേഷൻ യുദ്ധക്കപ്പലുകൾ, റിപ്പയർ ഷിപ്പുകൾ പോലുള്ള വലിയ കപ്പലുകളും ഇവിടെ നിർമ്മിക്കാൻ കഴിയും. ഒരേ സമയം എട്ട് കപ്പലുകൾ വരെ നിർമ്മിക്കാൻ സാധിക്കും എന്നതാണ് മറ്റൊരു സവിശേഷത. അതേസമയം നാവികസേനയ്ക്കായി എഴുപതിനായിരം കോടിയോളം രൂപ ചെലവ് വരുന്ന അന്തർവാഹിനി നിർമ്മാണ പദ്ധതിക്കായി ജർമ്മൻ കമ്പനിയുമായി ഇന്ത്യ കൈകോർക്കുകയാണ്. പ്രതിരോധ വകുപ്പിന് കീഴിലുള്ള കപ്പൽ നിർമ്മാണ സ്ഥാപനമായ Mazagon Dock Ship Builders Limited German കമ്പനിയായ തൈസൻ ക്രൂപ്പ് മറൈൻ സിസ്റ്റവുമായി ചേർന്ന് ഇതിനായി ടെൻഡർ സമർപ്പിച്ചു കഴിഞ്ഞു. ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിലുള്ള മന്ത്രിസഭാ സമിതി പദ്ധതിക്ക് അംഗീകാരം നൽകുന്നതായിരിക്കും. തുടക്കത്തിൽ നാൽപ്പത്തി മൂവായിരം കോടിയായിരുന്നു ചെലവ് പ്രതീക്ഷിച്ചിരുന്നത്. ഇപ്പോഴത് ഏകദേശം എഴുപതിനായിരം കോടിയോളമായി. പദ്ധതി വേഗത്തിൽ നടപ്പിലാക്കാൻ എം ഡി എല്ലുമായും ടി കെ എം എസുമായും സാങ്കേതിക വാണിജ്യ ചർച്ചകൾ തുടങ്ങുമെന്ന് പ്രതിരോധ മന്ത്രാലയ വൃത്തങ്ങൾ പറഞ്ഞു. L and T company Spanish കപ്പൽ നിർമ്മാണ കമ്പനിയായ നവാന്റിയയുമായി ചേർന്ന് അന്തർവാഹിനി കരാറിന് ശ്രമിച്ചുവരുന്നെങ്കിലും അംഗീകാരമായില്ല. ടെൻഡറിൽ പറഞ്ഞിരിക്കുന്ന നിബന്ധനകൾ പൂർണ്ണമായി പാലിക്കാത്തതാണ് കാരണം. കഴിഞ്ഞ വർഷം നാവികസേന നടത്തിയ പരിശോധനയിൽ ജർമ്മൻ അന്തർവാഹിനി കടലിൽ പൂർണ്ണമായും പ്രവർത്തിക്കുന്ന എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ പ്രവർത്തിപ്പിച്ചിരുന്നു. എന്നാൽ സ്പാനിഷ് അന്തർവാഹിനിയിൽ കടലിൽ തെളിയിക്കപ്പെട്ട പ്രൊപ്പൽഷൻ സംവിധാനമുണ്ടായിരുന്നില്ല. ബി ബി ഡീസൽ വൈദ്യുത അന്തർവാഹിനിക്ക് രണ്ടാഴ്ചയോളം വെള്ളത്തിനടിയിൽ തുടരാനുള്ള ശേഷി എ പി നൽകുന്നുണ്ട്. കരയിൽ നിന്നും കടലിൽ നിന്നും ഒരുപോലെ ആക്രമണത്തിന് പറ്റുന്ന മിസൈലുകളും പ്രൊപ്പൽഷനുകളും ഉൾക്കൊള്ളുന്ന കരുത്തുറ്റ അന്തർവാഹിനികൾ വാങ്ങുന്നത് പ്രൊജക്ട് സെവന്റി ഫൈവ് ഇന്ത്യ പദ്ധതിക്ക് കീഴിലാണ്. ആറേഴ് വർഷത്തിനുള്ളിൽ ആദ്യത്തെ അന്തർവാഹിനി ലഭിക്കും. മുപ്പത്തി എണ്ണായിരം കോടി ചെലവിൽ മൂന്ന് സ്കോർപിൻ അന്തർവാഹിനികൾ കൂടി നിർമ്മിക്കാൻ എം ഡി എൽ തയ്യാറെടുക്കുകയാണ്. ഇരുപത്തിമൂവായിരം കോടി ചെലവിൽ നിർമ്മിച്ച എ പി ഇല്ലാത്ത ആറ് സ്കോർപിൻ കൽവാരി ക്ലാസ് അന്തർവാഹിനിക്കൊപ്പം പുതിയതും കൂടിയെത്തുമ്പോൾ നാവികസേനയ്ക്ക് കൂടുതൽ കരുത്താകും. News desk, Keralakaumudi.